ഈ അവധിക്ക് എന്താ നിങ്ങളുടെ പ്ലാൻ? എന്റെ പ്ലാൻ ഞാൻ പറയാം. എനിക്ക് ശരിക്കും സൈഡ് വീൽ ഇല്ലാതെ സൈക്കിൾ ഓടിക്കാൻ അറിയത്തില്ല. ഞാൻ അങ്ങനെ സൈഡ് വീലൊക്കെ ഊരി സൈക്കിൾ പഠിക്കുകയല്ല, സൈക്കിൾ ഓടിക്കാൻ പഠിക്കുകയല്ല, അതിലൊരു എക്സ്പേർട്ടാണ്, പുലിയാണ്. പിന്നെ നീന്തൽ, എനിക്ക് നീന്താ ഈ വെള്ളത്തിലടി പോലെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കാനൊക്കെ അറിയാം, പക്ഷേ നീന്താൻ അത്ര അടിപൊളിയൊന്നുമല്ല. അപ്പോൾ അത് രണ്ടുമാണ് ഞാൻ ഇത്തവണ പഠിക്കുന്നത്.
ഇപ്പൊ നിഷാന് രണ്ട് കാര്യങ്ങളുണ്ട്, രണ്ട് ലക്ഷ്യങ്ങളുണ്ട് ഈ അവധിക്കാലത്ത് ചെയ്യാൻ. അതുപോലെ നമുക്കും ഈ ഒരു വെക്കേഷനിലെ ചില പ്ലാനും പദ്ധതികളും ഒക്കെ വേണ്ടേ? അതിനുവേണ്ടി നിങ്ങളെ സഹായിക്കാൻ mittayippothi എത്തുന്നു ഒരു ഓൺലൈൻ വെക്കേഷൻ ക്യാമ്പിലൂടെ, അഗ്നിച്ചിറകുകൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്.
അഗ്നിച്ചിറകുകൾ.
നിങ്ങളുടെ പ്ലാനുകളും പദ്ധതികളും ഒക്കെ നിങ്ങൾക്ക് ഞങ്ങളോട് അറിയിക്കണമെങ്കിൽ ഒരു വാട്സപ്പ് തുടങ്ങുന്നു, വാട്സപ്പ് കമ്മ്യൂണിറ്റി തുടങ്ങുന്നുണ്ട് അഗ്നിച്ചിറകുകൾ എന്ന പേരിൽ. അതിന്റെ ലിങ്ക് താഴെ നൽകുന്നതായിരിക്കും. അതിൽ കയറി നിങ്ങൾക്ക് ജോയിൻ ചെയ്ത് നിങ്ങൾക്കും ഞങ്ങൾക്കും നമുക്ക് സംവദിക്കാവുന്നതാണ്. കൂടുതൽ വിശേഷങ്ങളുമൊക്കെയായി പിന്നാലെ വരുന്നതായിരിക്കും. ഈ ഒരു അഗ്നിച്ചിറകുകൾ ക്യാമ്പിൽ high school, U P, L P, higher secondary അതിലെ വിദ്യാർത്ഥികൾക്കും കൂട്ടുകാർക്കും ഒപ്പം അവരുടെ പേരൻസിനും പങ്കാളികളാകാവുന്നതാണ്. അപ്പോൾ പുതിയ വിശേഷങ്ങളും കൂടുതൽ വിവരങ്ങളുമായി പിന്നാലെ വരും.